ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ച ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. മനസ്സിലായോ?
എന്താടോ കാര്യം? What is the reason?
അടികൊള്ളാത്ത സൂക്കേട് തന്നെ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ?
ആ, മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
വെടി വെച്ച് കൊല്ലണപ്പ അതിനെ.
എന്താണ് ചോദിക്കുന്നത്?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
അറിയാം, കണ്ടിട്ടുണ്ട്.
തുടക്കത്തിലെ കല്ല് കടിച്ചാ പിന്നെ അത് ശരിയാവൂല.
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
ന്യായം വേണം, തല്ലാനും തർക്കിക്കാനും ന്യായം വേണം.
അല്ലേ ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാൻ ആദ്യം തന്നെ പറയും, ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
ചളമായെന്നാ തോന്നുന്നത്.
നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
നാക്കും അതിൽ നിന്ന് വരുന്ന വാക്കും ബി കെയർഫുൾ.
അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
നമ്മൾ വല്ല വേണ്ടാതീനം പറഞ്ഞ.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞു.
തുറന്ന എന്തെങ്കിലും എടുത്താൽ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ.
ഞാൻ മര്യാദയ്ക്ക് മര്യാദക്കാരൻ, മറിച്ചാണെങ്കിൽ മഹാപെശക.
വീട്ടിൽ പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കോ ഇങ്ങോട്ട്?
ആരും ഓർക്കുന്നുണ്ടാവും, അതുകൊണ്ടാ.
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല.
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
ആണ്.
ഞാന്
Maneesha എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
നിനക്കിത് വേണം
അല്ലേ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരെ.
ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം.
ചോദ്യം മാറ്റാം. ഓക്കെ.
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി.
നീ എന്റെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇപ്പൊ ഇവിടെ ഉണ്ടായ കച്ചറയ്ക്കൊരു സമാനം പറയും.
ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ? അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ശരി, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഈ ഒരു കുടുംബത്തിലെ തുടങ്ങണം.
ശരി, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എവിടെ പോകുന്നത്?
അതെ, മെഴുകണ്ട കൂടുതൽ നീ.
അയ്യോ അല്ലേ, ഈ പാവത്തിനൊരു തെറ്റ് പറ്റിയതാണേ.
അല്ലേ, നമ്മുടെ ഭാഗത്തു നിന്ന് ഇതാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടം.
ഞാനത് ചോദിക്കരുതായിരുന്നു.